ഇതാണ് സബാറ. സബാറ എന്നു പേരുള്ള ജബോട്ടിക്കാബ, അതായത് മരമുന്തിരി എന്ന് നമ്മുടെ മലയാളത്തിൽ പറയും. ഏറ്റവും അധികം ആയുസ്സുള്ള ഒരു ജബോട്ടിക്കാബ വിഭാഗമാണ് ഈ സബാറ. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേറ്റായിട്ടാണിത് ഫ്ലവർ ചെയ്ത് തുടങ്ങുക. പക്ഷേ ഫ്ലവർ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സമയവും എപ്പോഴും നമ്മുടെ ഈ പ്ലാന്റിൽ നമുക്ക് ഈ മുന്തിരി നമുക്ക് കിട്ടുന്നതാണ്. നല്ല വെയിലുള്ള സ്ഥലത്ത് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മുറ്റത്ത് ഒരു അലങ്കാര ചെടിയായിട്ടും അതുപോലെ തന്നെ എപ്പോഴും ഫ്രൂട്ട് കിട്ടുന്ന ഒരു മരമായിട്ട് നമ്മുടെ മുറ്റത്ത് നിൽക്കുന്നതാണ്. ഇതിൻ്റെ ഈ കാണുന്നത് പോലുള്ള തടികളിലാണ് ഈ മുന്തിരി ഉണ്ടാവുക. താഴെ തടി മുതൽ മുകളറ്റം വരെയുള്ള എല്ലാ കൊമ്പുകളിലും നിറഞ്ഞ് കൊലകുത്തിയിട്ട് മുന്തിരി കിട്ടുന്നതാണ് കേട്ടോ. അത്രയ്ക്ക് നമുക്ക് ട്രസ്റ്റ് വർത്തിയായിട്ട് നടാൻ പറ്റുന്ന ഒരു നമുക്ക് ജബോട്ടിക്കാബ വെറൈറ്റിയാണ് ഈ സബാറ. ഇതിൻ്റെ വലിപ്പം കൂടിയ തൈകൾ, വർഷങ്ങളോളം പഴക്കമുള്ള തൈകൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നിങ്ങളുടെ വീടുകളിൽ ഇപ്പോൾ എത്തിച്ചേരാനുള്ള സംവിധാനമുണ്ട്. ഓർഡർ ചെയ്താൽ മാത്രം മതി, പ്ലാന്റ് നിങ്ങളുടെ വീടുകളിലെത്തും. ഒരു തരത്തിലുള്ള ഡെലിവറി ചാർജസ് ഉണ്ടായിരിക്കുന്നതല്ല, ഫ്രീ ഡെലിവറിയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം. നിങ്ങൾ ഓർഡർ ചെയ്യുന്ന പ്ലാന്റ് നിങ്ങളുടെ വീടുകളിൽ സേഫായിട്ട് എത്തിച്ചേരുന്നതാണ് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ അഡ്രസ്സും ഡീറ്റെയിൽസും മെസ്സേജ് അയച്ചോളൂ. എല്ലാ പ്ലാന്റും നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. Thank you so much.